ശരവണ ശരവണഭാബ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ് ഭഗവാൻ ശ്രീ സത്യസായി സത്യസായിബാവയുടെ നൂറാം ജന്മദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത് സായി

아. വെള്ളിപ്പറമ്പ് മേൽപ്പഴനി ജ്ഞാനദണ്ഡായുദ്ധപാനി ക്ഷേത്ര സമുച്ചയത്തിൽ നടന്ന ചടങ്ങിൽ സായി അഷ്ടോത്തര നാമാർച്ച വേദപാരായണം നാമസങ്കീർത്തനം ഭജന മഹാമംഗള ആരതി പൂജ പഞ്ചവാദ്യം എന്നിവ നടന്നു സായി പുണ്യ ജന്മവർഷത്തിൽ සී වේද හරයෝ අදබල සායි අෂ්ටෝකර විශේෂමාය නම සගේත අදේ සමයටන ශද්ධිසායි භගේගේ විශේෂමාය මහා අවිෂේමහෝ අෂ්තෝකරය අක්ෂිණ ලඉල කිවඩ නඩකු හැලල නමුත පදදීීමක් පීභික්ෂ ගෝටපුුණ्य වර්षතින සලවලක ආයරබක් . 想。 So today we are very very happy to have this function in his name and to do prayers in his name and respect his voice, Bhagavan Ji Chandrasekhar Java. Moksha Rudra Moksha Rudra. साथ रहो साईनाथ रहो सानाथ ने जीवन में साो सात मेरे जीवन में साथ रहो सा ഓം ശരവണബാബ ഇന്ന് നമ്മൾ ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ നൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ചിട്ട് സദ്ഗുരു ബാബാജിയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് നമ്മൾ മലയാളം ഗംഭീരമായിട്ട് വിശേഷമായിട്ട് ഈ പ്രോഗ്രാം ഇന്ന് നടത്തുകയാണ് അതിന് ഭാഗമായിട്ട് ഇവിടെ സത്യസായി ബാബയുടെ സേവാസമിതിയിൽ നിന്നും കുറച്ച് സേവാർത്ഥികൾ വന്ന് വേദപാരായണം അതിനപ്പുറം തന്നെ അവർ പിന്നെ ബാബയുടെ ഭജൻസും ഒക്കെ ഉണ്ടായിരുന്നു കുറേ കാലമായി അമ്പലം അതൊക്കെ കൊല്ലം പറയാൻ പറ്റില്ല ആദ്യേ വരുന്നുണ്ട് അല്ല അതല്ല അവിടെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ മനസ്സിന് സമാധാനം കിട്ടും ഒരു കുറച്ച് ദിവസമായി ഇവിടെ ഇങ്ങനെ ഇരിക്കും ഭക്ഷണമൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കിട്ടും ഒന്നൊരു വിഷമമല്ല എന്ത് വിഷമം ഉണ്ടോ ഇവിടെ വന്നാൽ ഒരു മനസ്സമാധാനം കിട്ടും रहो साईनाथ रे मेरे जीवन में सात रहो साथ रहो साईनाथ रे मुझे शांति दो भगवान मुझे शांति दो भगवा शांति हो भगवा मेरे जीवन में साथ रहो साईनाथ ਸ਼ਾਮ ਮੇਰੇ ਸਾਏ साथ रहो साई नाथ मेरे जीवन में साथ रहो ാമത്തിൽ പ്രത്യേക പ്രത്യേകം നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ് നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കാരുണ്യവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മേൽപ്പഴനി ശ്രീ ഞാൻ ഡായി സ്വാമിയുടെ പ്രാർത്ഥനാ സങ്കല്പം എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം എന്നും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു അതോടൊപ്പം തന്നെ ഈ ഒരു പുണ്യദിനത്തിൽ മൈലാടിന് മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ് തുടർന്ന് മധുര പലഹാര വിതരണവും ജന്മദിന സദ്യയും ഉണ്ടായിരുന്നു വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ആയിരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു ഭഗവാ